ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കുന്നത് ഒരു സ്പെഷ്യൽ ഡിഷാണ് കേട്ടോ. പ്രത്യേകിച്ച് നോൺ വെജിറ്റേറിയൻസിന് വേണ്ടിയിട്ട്. നോൺ വെജിറ്റേറിയൻസിനൊക്കെ ഏറെ പ്രിയപ്പെട്ട pork pepper roast. പേര് കേൾക്കുമ്പം തന്നെ മനസ്സിലാവുമല്ലോ, ഇതിനകത്ത് കുരുമുളക് പൊടിയാണ് കൂടുതൽ. ചെറുതായിട്ട് ചെറിയ തരിയായിട്ട് പൊടിച്ച് കുരുമുളക് പൊടി. ഇതേ കണ്ടല്ലോ അല്ലേ, നല്ല പെപ്പറിൻ്റെ ആ ഒരു കളറിൽ ടേസ്റ്റ് സൂപ്പറാണ്. ഒറ്റ പ്രാവശ്യമെങ്കിലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്യാതിരിക്കല്ലേ. അതിന് വേണ്ടിയിട്ട് ഞാൻ ക്ലീൻ ചെയ്ത 1 കിലോ പോർക്കാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. കൂടുതൽ മീറ്റും നെയ്യ് കുറവായിട്ടുമാണ് എടുത്തിരിക്കുന്നത്. ഇപ്പം ഞാൻ ആ പാൻ ചൂടാകാൻ വെച്ച് കഴിഞ്ഞിട്ട് അതൊന്ന് ചൂടായി വന്നപ്പോഴേക്കും ഞാൻ അതിലോട്ട് ഇട്ട് കൊടുത്തത് ഒരു 3 ഏലക്കായും ഒരു 5 ഗ്രാമ്പുവും 1 ഇഞ്ചിൻ്റെ 2 കഷ്ണം കറുവാപ്പട്ടയും കൂടിയാണ് കേട്ടോ. ഒരു 1-1.25 ഇഞ്ചിൻ്റെ 2 കഷ്ണം കറുവാപ്പട്ടയും. മസാല ഒരു കാരണവശാലും ഇതിലും കൂടിപ്പോലെ കേട്ടോ. നമുക്ക് പെപ്പറിൻ്റെ ടേസ്റ്റാണ് ഇതിൽ മുമ്പേ നിൽക്കേണ്ടത്. അതുകൊണ്ട് തന്നെ മറ്റു മസാലകൾ ആവശ്യത്തിൽ കൂടുതൽ ചേർക്കേണ്ട കാര്യമില്ല. അത് ചെറുതായിട്ടൊന്ന് മൂക്കണം, കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. പിന്നെ അതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് കാശ്മീരി ചില്ലി പൗഡറും മല്ലിപ്പൊടിയുമാണ് കേട്ടോ. കാശ്മീരി ചില്ലി പൗഡർ ഞാൻ ചേർത്ത് കൊടുത്തത് 1.5 ടേബിൾ സ്പൂണും മല്ലിപ്പൊടി 2.5 ടേബിൾ സ്പൂണുമാണ് ചേർത്ത് കൊടുത്തത്. എപ്പോഴും പറയുന്നത് പോലെ പൊടികളിട്ട് കൊടുക്കുമ്പോൾ വളരെ ചെറിയ ഫ്ലെയിമിലിട്ടേ നിങ്ങൾ പൊടികളിട്ട് കൊടുക്കാവുള്ളൂ കേട്ടോ. കാരണം അത് ആവശ്യത്തിൽ കൂടുതൽ മൂത്ത് കഴിഞ്ഞാൽ നമ്മൾ ആ ഉദ്ദേശിക്കുന്ന ഒരു ടേസ്റ്റ് കറിക്ക് കിട്ടത്തില്ല. ആ പൊടികളെല്ലാം നന്നായിട്ട് തണുത്ത ശേഷം നമുക്ക് ഈ മിക്സി ജാറിലോട്ട്, ഞാനിപ്പം മിക്സിയുടെ ചെറിയ ജാറിലാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിനകത്തോട്ട് നമുക്ക് ചേർക്കാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി. കൊച്ചുള്ളി ഒരു 12 എണ്ണം എടുത്തിട്ടുണ്ട്, ഒരു മീഡിയം വലുപ്പത്തിലുള്ളത്. ഇഞ്ചി 3 ഇഞ്ചിൻ്റെ ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി മീഡിയം വലുപ്പത്തിലുള്ള ഒരു 20 എണ്ണവും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ അരയ്ക്കാനുള്ള എളുപ്പത്തിന് ചെറുതായിട്ടൊന്ന് മുറിച്ച് കൊടുത്തിട്ട് നമ്മുടെ പൊടികൾ തണുത്ത് വന്നു കഴിഞ്ഞപ്പോഴേക്കും അതിനകത്തോട്ട് ചേർത്തിട്ട് ഒന്ന് അരച്ചെടുത്തോണ്ട് വരികയാണ്. നിങ്ങൾക്ക് ചെറുതായിട്ട് വെള്ളം ചേർക്കണമെങ്കിൽ ചേർക്കാം, ചേർക്കണമെങ്കിൽ ചേർക്കണ്ട. ഇപ്പം ഞാൻ അതിനകത്തോട്ട് പിന്നെ ചേർത്ത് കൊടുത്തത് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ടാണ് അത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നത്. ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് ഈ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പോർക്കിൽ നന്നായിട്ടൊന്ന് പുരട്ടി പിടിപ്പിച്ച് ഒരു മണിക്കൂറൊന്ന് വെക്കാമെന്നുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ പോർക്കുണ്ടാക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ. പിന്നെ വളരെ കുറച്ച് വെള്ളം ആ മിക്സി ജാറിലോട്ട് ഒഴിച്ച് ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ആ വെള്ളവും കൂടി ഇതിനകത്തോട്ട് ഒഴിച്ച് കൊടുത്തിട്ടാണ് ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുന്നത് കേട്ടോ. ഒരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയി കേട്ടോ. ഉപ്പിൻ്റെ കാര്യം പറയാനും കാണിക്കാനും വീഡിയോയിൽ കാണിക്കാനും മറന്നുപോയി. അപ്പോൾ 1 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ട് വേണം നിങ്ങൾ ഇത് മാരിനേറ്റ് ചെയ്യാനേ. അപ്പോൾ ഞാൻ പെട്ടെന്നൊരു കാര്യം പറഞ്ഞോട്ടെ. എൻ്റെ ഈ ചാനലും എൻ്റെ ഈ വീഡിയോയും ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കതൊക്കെ പോയി നോക്കി ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓളെന്നുള്ള ഓപ്ഷൻ വരും. അപ്പോൾ അതും കൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഏത് വീഡിയോ അപ്ലോഡ് ചെയ്താലും ഉടനെ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുമേ. ഇപ്പം ഞാൻ ആ പ്രഷർ കുക്കറിലോട്ട് എടുത്തിരിക്കുന്നത് 2 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിലാണ് കേട്ടോ. ഇതിന് ഇനി ഇതിൽ കൂടുതൽ എണ്ണയുടെ ആവശ്യമില്ല, കാരണം നെയ്യ് ഇറങ്ങി വരുമല്ലോ പോർക്കിനകത്തുനിന്ന്. പിന്നെ അതിലേക്ക് നമുക്ക് വഴറ്റാനായിട്ട് ആദ്യമായിട്ട് ഞാൻ എടുത്തത് കുറച്ച് കൊച്ചുള്ളിയും കുറച്ച് സവാളയുള്ളിയുമാണ്. ഞാൻ വെയിറ്റ് നോക്കി കഴിഞ്ഞപ്പോൾ 150 ഗ്രാം ഉണ്ടായിരുന്നു കൊച്ചുള്ളി. പിന്നെ മീഡിയം വലിപ്പത്തിലുള്ള 4 സവാളയുള്ളിയും ഒരു 3-4 തണ്ട് കറിവേപ്പിലയും കൂടിയാണ് ആദ്യം നന്നായിട്ടൊന്ന് വഴറ്റുന്നത് കേട്ടോ. അതിനകത്തോട്ട് ഒരു കാര്യം കൂടി ചേർക്കാനുണ്ട്, 2 പച്ചമുളകും കൂടി ചേർക്കണേ. പച്ചമുളക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെറുതായിട്ട് മുറിക്കുകയോ അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് പൊളന്ന് കൊടുത്തിട്ട് അത് അതുപോലെ അങ്ങ് ഇടുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യാമേ. പിന്നെ നമ്മൾ ഇതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് അങ്ങ് എണ്ണ ചേർക്കണ്ടെന്ന് പറയാൻ കാര്യം, നമ്മുടെ നെയ്യുണ്ടല്ലോ, നെയ്യുടെ ഒരു 5-8 കഷ്ണം കൂടെ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിലിടുന്നുണ്ട്. അപ്പം ആ നെയ്യുടെ ആ ഒരു പീസസും കൂടെ ഉരുകി വരുമ്പോഴത്തേക്ക് ഇത് നന്നായിട്ട് വഴന്നു വരാനുള്ള ആ ഒരു എണ്ണ നമുക്ക് കിട്ടും. അത് തന്നെയല്ല, ആ ഒരു നെയ്യിൽ വഴറ്റിയെടുക്കുമ്പോഴേക്കും കുറേ കൂടി ഒരു ടേസ്റ്റുമാണ്. അതെന്തായാലും നമ്മൾ കളയത്തില്ലല്ലോ. വളരെ ചുരുക്കം പേരെ പോർക്ക് മേടിച്ചിട്ട് അതിന് നെയ്യെല്ലാം കളഞ്ഞിട്ട് വെറും മീറ്റ് മാത്രമായിട്ട് ചെയ്യത്തുള്ളൂ. പക്ഷേ നെയ്യും കൂടെ വരുമ്പോഴാണ് അതിൻ്റെ ശരിയായിട്ടുള്ളൊരു ടേസ്റ്റ് വരുന്നത്. പിന്നെ നമ്മൾ എക്സ്ട്രാ എണ്ണ ഒഴിക്കുന്നതിനേക്കാട്ടിലും എന്തുകൊണ്ടും നല്ലത് അതിൻ്റെ നെയ്യിൽ തന്നെ കിടന്നുകൊണ്ട് മൂക്കുമ്പോഴത്തേക്കും ശരിക്കും നല്ല ഒരു ടേസ്റ്റ് കിട്ടും നമ്മളുടെ പോർക്ക് പെപ്പർ റോസ്റ്റിന് കേട്ടോ. ഉള്ളി നിറം മാറിയത് എന്തുമാത്രമാണെന്നുള്ളത് നിങ്ങൾ കണ്ടല്ലോ അല്ലേ. ചെറിയൊരു ചുമപ്പ് കളറൊക്കെ വരാൻ തുടങ്ങിയപ്പോഴത്തേക്കും ആ വഴറ്റിലൊക്കെ നിർത്തിയിട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു പോർക്ക് ഒരു 1-1.5 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ഫ്രിഡ്ജിലാണ് വെച്ചത് കേട്ടോ അത്രയും നേരം. ഇനിയിപ്പം നമുക്ക് ചെയ്യാനുള്ളത് പോർക്ക് ഇതിനകത്തിട്ട് നന്നായിട്ടൊന്ന് ഉലർത്തിയെടുക്കണം. പിന്നെ നിങ്ങൾക്ക് തേങ്ങാക്കൊത്ത് ഇഷ്ടമാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചധികം തേങ്ങാക്കൊത്തും കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് ഇരട്ടിയാവും കേട്ടോ. ഇവിടെ തേങ്ങാക്കൊത്തൊക്കെ ഇറച്ചി ഉലർത്തിയതിൻ്റെ ഏതിറച്ചിയാണെന്നുണ്ടെങ്കിലും പോർക്കാണെന്നുണ്ടെങ്കിലും ബീഫായാലും ചിക്കനായാലും ഒക്കെ ഉലർത്തിയെടുക്കുമ്പോൾ ഈ തേങ്ങാക്കൊത്തും കൂടി ഇടുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഇങ്ങനെ സ്ട്രെയിറ്റായിട്ട് തേങ്ങാക്കൊത്തിടാതെ തന്നെ മഞ്ഞൾപ്പൊടിയും ഉപ്പും കലർന്ന വെള്ളത്തിൽ അതൊന്ന് കുക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആ വെള്ളമെല്ലാം വറ്റുമ്പോൾ കുറച്ച് തേങ്ങ എണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തിട്ട് ഇതിൻ്റെ കൂടെ ചേർക്കാവുന്നുണ്ടെങ്കിൽ ഈ തേങ്ങാക്കൊത്തിന് അത് തന്നെ എടുത്ത് കഴിക്കാനായിട്ടൊരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ഇപ്പം അതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിരിക്കുന്നത് ഒരു തക്കാളിയാണ് കേട്ടോ. നല്ല വലിപ്പമുള്ള ഒരു തക്കാളിയും കൂടിയാണ്. തക്കാളിയും കൂടി ചേർത്ത് വഴറ്റിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ടേസ്റ്റ് നോക്കിയപ്പോൾ കുരുമുളക് പൊടിയുടെ ടേസ്റ്റ് ഇച്ചിരി കൂടെ വേണമെന്ന് തോന്നിയത് കൊണ്ട് ഞാൻ 1 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ വീണ്ടും ചേർക്കുകയാണ് കേട്ടോ. ഇപ്പം ചേർത്ത് കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റി കൊടുത്തു കഴിഞ്ഞിട്ട് ഇച്ചിരി പോലും വെള്ളം ഒഴിക്കാതെ വേണം നമുക്കിത് കുക്ക് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് പേടിയുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ഒരു 1/4 കപ്പ് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. എന്തായാലും ഈ പോർക്കിനകത്തുനിന്ന് വെള്ളം ഇറങ്ങി വരും. വെള്ളം ഒഴിക്കാതെ തന്നെ കുക്ക് ചെയ്തെടുക്കുമ്പോഴാണ് അതിന് ശരിക്കുള്ളൊരു ടേസ്റ്റ് വരുന്നത്. ഈ ഒരു റെസിപ്പി എന്നല്ല, ഏതൊരു റെസിപ്പി നിങ്ങൾക്കറിയാൻ പാടില്ലാത്തത് ചെയ്യുമ്പോഴും നമ്മൾ കൃത്യമായിട്ടുള്ള അളവുകൾ ചേർത്തിരിക്കണേ. ഇപ്പം മുളക് പൊടി എന്ന് പറഞ്ഞാലും മല്ലിപ്പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും പിന്നെ എരിവ് മാത്രം, ഉപ്പ് അങ്ങനെയുള്ളതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ഇച്ചിരി ഒന്ന് കുറയ്ക്കാം എന്നല്ലാതെ, പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു പെർഫെക്റ്റ് ആ ഒരു ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ എല്ലാ ചേരുവകളും ചേർത്തിരിക്കണം. ആ പറഞ്ഞ അളവിൽ തന്നെ ചേർക്കുകയും വേണം. ഇപ്പം ഞാൻ പ്രഷർ കുക്കറിൽ വെയിറ്റ് ഇട്ടിട്ട് 4 വിസിലാകുന്നത് വരെയാണ് കുക്ക് ചെയ്തത് കേട്ടോ. 4 വിസിലായി കഴിഞ്ഞപ്പോഴേക്കും കറക്റ്റായിട്ട് വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് വെന്തിട്ടും ഇരിപ്പുണ്ടായിരുന്നു. നല്ല കറക്റ്റ് ആ ഒരു പാകത്തിനായിട്ടുണ്ട്. ഇനി അഥവാ നിങ്ങൾ കുക്ക് ചെയ്ത് കഴിയുമ്പോഴേക്കും വെള്ളം കുറച്ചുകൂടെ കിടപ്പുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ ഒരു ഇച്ചിരി ഗ്രേവി വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ തന്നെ കഴിച്ചു കഴിഞ്ഞാലും നല്ല ടേസ്റ്റാണ്. പക്ഷേ ശരിക്കുള്ള ആ ഒരു പെപ്പർ റോസ്റ്റിൻ്റെ ആ ഒരു രീതി വരണം എന്നുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതുകൊണ്ട് അത് നന്നായിട്ടൊന്ന് ഉലർത്തിയെടുക്കാനായിട്ട് വലിയൊരു നോൺ സ്റ്റിക്ക് പാൻ എടുത്തിട്ട് അതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എണ്ണയൊന്നും ചേർക്കണ്ട കേട്ടോ. നിങ്ങൾക്കറിയാലോ പോർക്കിനകത്ത് തന്നെ എണ്ണയുണ്ട്. അത് കാരണം അതുകൊണ്ട് തന്നെ ആ ഒരു നെയ്മയം കൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ടത് മൂപ്പിച്ചെടുക്കാൻ പറ്റും. പിന്നെ ഞാൻ അതിനകത്തോട്ട് ചേർത്ത് കൊടുത്തത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, കുരുമുളക് പൊടി. നിങ്ങൾ ആ കുരുമുളക് പൊടിയുടെ അളവ് കണ്ടിട്ട് പേടിക്കണ്ട കേട്ടോ, അത് കറക്റ്റ് എരിവായിരുന്നു. ആദ്യം ഞാൻ 2 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തത്, 2 ടേബിൾ സ്പൂൺ ലെവലായിട്ട്. പിന്നെ അത് പോരാന്ന് തോന്നിയത് കൊണ്ട് ഒരു അര ടേബിൾ സ്പൂണും കൂടെ ചേർത്തു. ഉപ്പ് കുറവാണെന്ന് തോന്നിയത് കൊണ്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 4-5 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഉലർത്തിയെടുക്കുകയാണ് കേട്ടോ. കുരുമുളക് പൊടി നിങ്ങൾക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇച്ചിരി കുറയ്ക്കാം. എരിവ് കൂടുതലാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ആദ്യം ഒരു 1.5 ടേബിൾ സ്പൂണോ വല്ലതും ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പൊടി ഇട്ടാൽ മതി. pork ഇഷ്ടമുള്ളവർ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾ പിന്നെയും പിന്നെയും ഇതേ റെസിപ്പിയിൽ ട്രൈ ചെയ്യും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. തയ്യാറാക്കി നോക്കിയാൽ മാത്രം പോരാ, എന്നെ വിവരം അറിയിക്കാൻ കൂടെ വേണേ ഇഷ്ടപ്പെട്ടോന്ന്. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.